പുനഃസംഘടിപ്പിച്ച I N T U C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ യോഗം സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തൊഴിൽ നിയമ ഭേദഗതിയും ഇരുപത്തിയാറാം ലേബർ കോഡും തൊഴിലാളി വിരുദ്ധ സമീപനമാണെന്നും കോർപ്പറേറ്റുകൾക്കും കുത്തകകൾക്കും ഓശാന പാടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപടിയിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. പുനഃസംഘടിപ്പിക്കപ്പെട്ട I N T U C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ യോഗം ഉദ്ഘാടനം ചെയ്ത് Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എങ്ങനെയാണ് ഈ രാജ്യത്ത് ആർ എസ് എസ്സുകാരൻ അധികാരത്തിൽ വരുന്നത്? ഈ രാജ്യത്ത് മുഴുവൻ സംവിധാനങ്ങൾക്കും എതിരായി നിൽക്കുന്ന ആർ എസ് എസ്സുകാരൻ, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്ത് അധികാരത്തിൽ വരുന്നത് നിങ്ങൾക്കും എനിക്കും വീഴ്ചകൾ വരുമ്പോൾ മാത്രമാണ്. നമ്മൾ തളരുമ്പോഴാണ് ശത്രുക്കൾ കടന്നു വരുന്നത്. ഈ പത്ത് പതിനൊന്ന് വർഷക്കാലത്തെ നമ്മുടെ പീഡാനുഭവങ്ങൾ, ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റ് പീഡനങ്ങൾ ബാധിച്ചിട്ടുള്ളത് ഈ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ മാത്രമാണ്. രാജ്യത്തെ ഓരോ തൊഴിലാളിയുടെയും പീഡന കാലഘട്ടമാണ് പതിനൊന്ന് വർഷക്കാലമായി ഈ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്നത്. തൊഴിലാളികൾ ഓരോ മേഖലയിലും ജോലി ചെയ്യുമ്പോൾ അവർക്ക് അനുകൂലമായ നിയമങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാ പ്രിയദർശിനിയും അടങ്ങുന്ന രണ്ട് പ്രധാനമന്ത്രിമാരാണ് ഈ രാജ്യത്ത് തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കിയത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് അധ്യക്ഷനായി. നേതാക്കളായ M Rajeevan Nambiar, N Gangadharan, K M Sreedharan, Arjunan Thayalangadi, Thomas Sebastian, C O Saji, Latha Satheesh, A Kunhambu, M V Padmanabhan, Sameera Khader, M K Madhavan Nair, C G Tony, Sathyan C Uppala, P V Chandrasekharan, K C Rajan, K Suresh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.